U D F തരംഗത്തിന് അതിൽ ഉത്തർപ്രദേശ് അടക്കമുള്ള ഹിന്ദി ഹൃദയഭൂമിയിൽ ഇന്ത്യ സഖ്യം നേടിയ ആ വലിയ മുന്നേറ്റമൊക്കെ congress ഇന് വലിയ സന്തോഷമാകും. അപ്പോഴും കേരളത്തിൽ രണ്ട് സീറ്റ് ഇപ്പോഴും B J P lead ചെയ്യുന്ന സാഹചര്യം, അതിൽ ഒരു സീറ്റ് ഏതാണ് B J P ഉറപ്പിക്കുന്നത് ഉറപ്പിച്ച സാഹചര്യം.
അതിലൊരു അതിലൊരു സീറ്റ് B J P ഉറപ്പിച്ചു കഴിഞ്ഞു. തൃശൂർ സീറ്റ് B J P ഉറപ്പിച്ചു കഴിഞ്ഞു. സുരേഷ് ഗോപി കേരളത്തിൽ താമര വിരിയിക്കുകയാണ്. ഇരുപത്തിയാറായിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടുകളുടെ ലീഡ് എന്നുള്ളത് സേഫായ ഒരു ലീഡാണ്. പക്ഷേ തിരുവനന്തപുരത്ത് ഇപ്പോഴും ടൈറ്റാണ്. നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വോട്ടുകളുടെ ലീഡ് മാത്രമാണ് രാജീവിനുള്ളത്. പക്ഷേ അവിടെയും മത്സരം കാഴ്ചവെക്കുവാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. വടകരയിലാണ്, വടകരയിൽ ഇത്ര പ്രചണ്ഡമായ പ്രചാരണങ്ങൾ ഉണ്ടായിട്ട് പോലും എൽ ഡി എഫിനൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
വലിയ വലിയ ഭൂരിപക്ഷത്തിലേക്ക്.
കണ്ണൂരിലും കണ്ണൂരിലും അത് തന്നെയാണ്. വടക്കൻ മണ്ഡലങ്ങളിലൊക്കെ യു ഡി എഫിന്റെ തേരോട്ടം നടക്കുകയാണ്.
അതെ, കണ്ണൂരും
അത് കാസർഗോഡ് ഇത്തവണ രാജ്മോഹൻ ഉണ്ണിത്താൻ കാലിടറുമെന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല.
അതെ
അദ്ദേഹത്തിന് കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്താൻ കഴിയുകയാണ് അവിടെ. ചാലക്കുടിയിൽ ചിലപ്പോൾ ഒരു അട്ടി അട്ടിമറി ഉണ്ടാകുമെന്ന് കരുതിയതാണ്.
അട്ടിമറി ഉണ്ടാവുമെന്ന് കരുതി ശരി, ചാലക്കുടിയിൽ അതും പോയി.
പക്ഷേ അതും അവിടെ നടക്കുന്നില്ല. ഇത് ആലത്തൂരിൽ പക്ഷേ പ്രതീക്ഷിച്ചതാണ് കെ രാധാകൃഷ്ണൻ ചിലപ്പോൾ വിജയിച്ചേക്കാമെന്ന്. ആ രീതിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ട്.
ഷാഫി
പാലക്കാട് ശ്രീകണ്ഠൻ തോറ്റേക്കാമെന്ന് പലരും പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെയും സംഭവിക്കുന്നില്ല. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
വടകരയിൽ പറഞ്ഞ പോലെ വടകരയിലെ ലീഡ് വീണ്ടും കൂടുന്നു.
ഇതാണ് തരംഗം.
ഇരുപത്തിരണ്ടായിരത്തിനടുത്തേക്ക് വടകരയിൽ ഷാഫിക്ക് ലീഡ് കൂടുന്ന സാഹചര്യം, നാൽപ്പത്തി അയ്യായിരത്തിനടുത്തേക്ക് എം കെ രാഘവന്റെ.
സുരേഷ് ഗോപിയുടെ ലീഡ് മുപ്പതിനായിരം മുപ്പതിനായിരം ലീഡ് മുപ്പതിനായിരത്തിലെ മുപ്പതിനായിരം കടന്നു.
സുരേഷ് ഗോപിയുടെ ലീഡ് മുപ്പതിനായിരം കടന്നു. സുരേഷ് ഗോപിയുടെ ലീഡ് മുപ്പതിനായിരം കടന്നിരിക്കുന്നു.
സുരേഷ് ഗോപി വിജയത്തിലേക്ക്.
തൃശൂരിൽ സുരേഷ് ഗോപി, അതെ,
കെ മുരളീധരൻ മൂന്നാമത്. വി എസ് സുനിൽകുമാറിനേക്കാൾ മുപ്പതിനായിരം വോട്ടുകൾക്ക്, കൃത്യമായി പറഞ്ഞാൽ മുപ്പതിനായിരത്തി എഴുപത്തി മൂന്ന് വോട്ടുകൾക്കാണ് ഇപ്പോൾ സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നത്. ഷാഫി പറമ്പിലിന്റെ ലീഡ് ഇരുപത്തി ഓരായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ചും കോഴിക്കോട് എം കെ രാഘവന്റെ ലീഡ് നാൽപ്പത്തി നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ടുമായി. യു ഡി എഫ് തരംഗത്തിനിടെ തൃശൂർ B J P പക്ഷത്തേക്ക് സുരേഷ് ഗോപി മുപ്പതിനായിരത്തി എഴുപത്തി മൂന്ന് വോട്ടുകളുടെ വലിയ ലീഡിലേക്ക് വന്നിരിക്കുകയാണ്. പൊന്നാനിയിൽ അബ്ദുസമദ് സമദാനിയുടെ ലീഡ് അൻപതിനായിരമായി കൂടിയിരിക്കുകയാണ്. കാസർഗോഡ് ഉണ്ണിത്താന്റെ ലീഡ് പതിനേഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന്. ഇടുക്കിയിൽ ഡീന്റെ ലീഡ് അൻപത്തിരണ്ടായിരം വോട്ടുകൾ. യു ഡി എഫിന്റെ തരംഗം കാണുകയാണ് കേരളത്തിൽ.
രഞ്ജിത്ത്, ഏത് തരത്തിൽ ദേശീയ തലത്തിൽ
ദേശീയ തലത്തിലെ ശ്രദ്ധേയമായ ചിത്രമാണ്. ശക്തമായ പ്രതിപക്ഷമായി മാറുകയാണ് ഇന്ത്യ സഖ്യം. മുന്നൂറ്റിനാല് സീറ്റുകളിലാണ് ഇപ്പോൾ എൻ ഡി എ ലീഡ് ചെയ്യുന്നത്. അതിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ല എന്ന് നിർണായകമാണ്. വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ കാണാം. എന്താണ് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. ഒരുപക്ഷേ ഈ മുന്നണികളിൽ കൂറുമാറ്റമുണ്ടായാൽ എന്താണ് വരും ദിവസങ്ങളിൽ സംഭവിക്കുക എന്നത് വളരെ പ്രധാനമാണ്.
അതിലൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് രഞ്ജിത്ത്. ഇതിപ്പോൾ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഹാസനിൽ ഹാസ് ഒരു ഒരു ശ്രദ്ധേയ വിവരം, ഹാസനിൽ പ്രജ്വൽ രേവണ്ണ ലീഡ് ചെയ്യുന്നു. പ്രജ്വൽ രേവണ്ണ അറസ്റ്റിലായപ്പെട്ട നേതാവാണ്, ലീഡ് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിവരമാണ്.
പ്രജ്വൽ രേവണ്ണ ലീഡ് ചെയ്യുന്നു. പക്ഷേ ഈ വിവാദങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ വോട്ടെടുപ്പ് നടന്ന ഒരു മണ്ഡലം കൂടിയാണ്.
വോട്ടെണ്ണൽ നടന്നതാണ്.
പക്ഷെ മറ്റൊരു കാര്യമുണ്ട് രഞ്ജിത്ത്, സഖ്യകക്ഷികളെ കുറിച്ച് പറഞ്ഞു, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് വരാൻ കഴിയില്ല എന്ന് തോന്നുന്നു.
രാജീവ് ചന്ദ്രശേഖരന്റെ ലീഡ് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നായി വീണ്ടും ഉയർന്നിരിക്കുന്നു.
അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നായി തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ ലീഡ് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്.
രാജീവ് ചന്ദ്രശേഖർ വീണ്ടും മുന്നിൽ, മുന്നേറ്റം തുടരുകയാണ്. അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടായിട്ട് ലീഡ് ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് സമയമായി ഇങ്ങനെയാണ്.
ആലത്തൂരിൽ നിന്ന് കെ രാധാകൃഷ്ണൻ പ്രതികരിച്ചിരിക്കുന്നു, ലീഡ് ഇനിയും ഉയരും, പ്രതീക്ഷിച്ച മുന്നേറ്റമില്ല എന്ന് സമ്മതിച്ചുകൊണ്ട് കെ രാധാകൃഷ്ണന്റെ പ്രതികരണം.
എൻ ഡി എ പിന്നെ നാഷണൽ ലെവലിൽ പുറകിലാണെന്നാണ് പറയുന്നത്.
പക്ഷെ അടുത്ത അടുത്ത സെന്റൻസും കൂടി ഉണ്ട്. ആ
കേരളത്തിൽ എൻ ഡി എ ഇപ്പോൾ രണ്ട് റൗണ്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് മുന്നിലാണ്.
കേരളത്തിലൊരു ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറയാൻ കഴിയുമോ?
ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ എൽ ഡി എഫിന് മുന്നേറ്റം വല്ലാതെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
കെ രാധാകൃഷ്ണൻ പ്രതികരിക്കുന്നുണ്ട്. ബൈറ്റ് എടുക്കുക.
അത് പ്രത്യേക സാഹചര്യത്തിലാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ടിൻ്റെ ഏകദേശം ഒരു ഫൈനലിലേക്ക് ഫൈനൽ സ്റ്റേജിലേക്ക് വരുമ്പോൾ അത് പറയാൻ കഴിയും.
ഓടിയ ലെവലിൽ ഒട്ടുമില്ല.
ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ ആദ്യ റൗണ്ടിൽ കെ സുധാകരൻ ലീഡ്, അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരു ഭരണ വിരുദ്ധ വികാരമുണ്ടെന്നാണ് പൊതുവെ പറയുന്നത്.
അത് പല ഘട്ടത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കെ പിന്നെ പാർലമെന്റ് ഇലക്ഷനിൽ വേരിയേഷൻ വരാറുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതില്
സി പി എമ്മിന് പറഞ്ഞു നിൽക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കെ രാധാകൃഷ്ണൻ പറഞ്ഞത്.
ഇടതുപക്ഷത്തിന് ആകെയുള്ള സീറ്റ്
കേരളത്തിൽ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് രാധാകൃഷ്ണൻ പറയുന്നതിന് കാരണം ദേശീയ തലത്തിൽ ബി ജെ പിക്കെതിരായി ഒരു വികാരമുണ്ടായിരുന്നു, അത് കേരളത്തിൽ പ്രതിഫലിക്കുകയായിരുന്നു എന്നാണ്. മറ്റൊരു കാര്യം കൂടി സി പി എമ്മിന് പറയാം, രാധാകൃഷ്ണൻ മന്ത്രി തോറ്റില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് സർക്കാരിനെതിരെയുള്ള വികാരമെന്ന്. പക്ഷെ അത് എത്രത്തോളം വിലപ്പോകുമെന്നറിയില്ല. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം കേരളത്തിൽ ഉന്നയിക്കാൻ പോകുന്നത് കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഒറ്റയാൾക്ക് മാത്രം ലീഡ് ചെയ്യാൻ കഴിയുന്നതും ജയത്തിലേക്ക് വരാൻ കഴിയുന്നതും. അല്ല രഞ്ജിത്ത്, അതിന് അതിനെയാണല്ലോ.
എൻ ഡി എയുടെ സീറ്റെണ്ണം എൻ ഡി എയുടെ സീറ്റെണ്ണം കുറയുന്നുണ്ട് മഞ്ജുഷ്. ദേശീയ തലത്തിൽ മുന്നൂറിലേക്ക്, വീണ്ടും മുന്നൂറ്റി രണ്ടിലേക്ക്, അതായത് മുന്നൂറ്റി പത്ത് മുന്നൂറ്റി ഇരുപത് വരെ വന്ന സീറ്റെണ്ണം ഇപ്പോൾ മുന്നൂറ്റി രണ്ടിലേക്ക് മുന്നൂറിലേക്ക് താഴുന്നു. ക്രമാനുഗതമായി ഇന്ത്യ സഖ്യം സീറ്റ് ഉയർത്തുന്നു. ഇരുന്നൂറ്റി പതിനേഴാണ്, അതിൽ തൊണ്ണൂറ് സീറ്റുകൾ ഒറ്റയ്ക്ക് congress. കോൺഗ്രസിന്റെ അമ്പരപ്പിക്കുന്ന വളർച്ചയാണ്. അൻപത്തിരണ്ട് സീറ്റിലുണ്ടായിരുന്ന congress രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത്തവണ തൊണ്ണൂറ് സീറ്റുകൾ അല്ലെങ്കിൽ നൂറിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് പിടിച്ചു നിൽക്കാം, ശക്തമായ പ്രതിപക്ഷമാകാം. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ എന്നിവരുടെ വിലയിരുത്തലുമാകും സ്വാഭാവികമായും. ഇരുന്നൂറ്റി ഇരുപതിലേക്ക് ഇന്ത്യ സഖ്യം എത്തുകയാണ്. എൺപത് സീറ്റുകൾ മാത്രമാണ് എൻ ഡി എക്ക് ലീഡുള്ളത്, മുന്നിലുള്ളത് ഇന്ത്യ സഖ്യത്തെക്കാൾ എന്നുള്ളത് വരുന്ന ദിവസങ്ങളിലെ രാഷ്ട്രീയ ചുവട് മാറ്റങ്ങൾക്ക് ഒരു പക്ഷേ കാരണമായേക്കാം.
അത് മാത്രമല്ല രഞ്ജിത്ത്, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ബി ജെ പിക്കില്ല. അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മാത്രമേ എത്തിയിട്ടുള്ളൂ. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് എത്താൻ പറ്റുകയുമില്ല ഈ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ, അല്ലേ?
കോവളം, നേമം, പാറശാല എണ്ണി തുടങ്ങുന്നു. റൗണ്ടുകൾ എണ്ണി കഴിഞ്ഞിരിക്കുന്നു. ആ കോവളത്തൊക്കെ അഞ്ച് റൗണ്ട് എണ്ണിക്കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഈ രാജീവ് ചന്ദ്രശേഖരന്റെ അയ്യായിരം മുകളിലുള്ള ലീഡ് എന്നുകൂടി എടുത്ത് പറയണം ഇതിനിടെ.
അതായത് കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം ഈ മൂന്ന് മണ്ഡലങ്ങളും ബി ജെ പിയുടെ സ്ട്രോങ് ഹോൾഡ്സ് ആണ്. അവിടെയാണ് കൂടുതലും ബൂത്തുകൾ എണ്ണിക്കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ പാറശാല, നേമം, കോവളം അതാണ് നിർണായക. പാറശാലയും കോവളവും അതാണ് നിർണായകമാകുന്നത് യു ഡി എഫിന്. അവിടെ എങ്ങനെയായിരിക്കും തരൂരിന്റെ പ്രകടനം എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. കഴക്കൂട്ടത്ത് നാല് റൗണ്ട്, കോവളത്ത് അഞ്ച് റൗണ്ട്.
കോവളത്ത് അഞ്ച് റൗണ്ടുകൾ എണ്ണിക്കഴിഞ്ഞു. കോവളത്ത് അഞ്ച് റൗണ്ടുകൾ എണ്ണിക്കഴിഞ്ഞു. നേമത്ത് രണ്ട് റൗണ്ടുകൾ, പാറശാലയിൽ മൂന്ന് റൗണ്ടുകൾ, തിരുവനന്തപുരത്ത് അഞ്ച് റൗണ്ടുകൾ, വട്ടിയൂർക്കാവിൽ രണ്ട് റൗണ്ടുകൾ, കഴക്കൂട്ടത്ത് നാല് റൗണ്ടുകൾ.
ആ ആ ആ
ഇതാണ് കണക്ക്.
അപ്പൊ ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
ഇത്തരത്തിലാണ് ഇപ്പോൾ വോട്ടെണ്ണൽ പൂർത്തിയായിരിക്കുന്നത്. ഇല്ല, ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
കഴക്കൂട്ടത്ത് നാല് റൗണ്ട് എന്ന് പറയുമ്പോൾ അവിടെ പന്ത്രണ്ട് റൗണ്ടുകൾ ആകെ ഉള്ളതാണ്. അതിൽ നാല് മാത്രമേ ആയിട്ടുള്ളൂ.
അതെ അതെ അതെ.
വട്ടിയൂർക്കാവിലും ഇനിയും പത്ത് റൗണ്ട് എണ്ണാൻ ബാക്കിയുണ്ട്.
പാറശാലയിൽ പതിനാറ് റൗണ്ടുകൾ.
തിരുവനന്തപുരത്തുമുണ്ട് ഏഴ് റൗണ്ട്, പാറശാലയിൽ മൂന്ന് റൗണ്ട്, അവിടെ പതിനാറ് റൗണ്ട് എണ്ണി തീരാനുള്ളതാണ്. അപ്പോൾ ഇനിയും വോട്ടുകൾ എണ്ണാൻ ബാക്കിയുള്ളപ്പോഴാണ് രാജീവ് ഇത്ര ഈ ഈ ലീഡ്.
പത്തനംതിട്ടയിൽ പത്തനംതിട്ടയിൽ പതിനാലായിരത്തി മുപ്പത്തി മൂന്ന് എന്ന കംഫർട്ടബിൾ ലീഡിലേക്ക് എത്തിക്കഴിഞ്ഞു ആന്റോ ആന്റണി. അറുപത്തൊന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകളാണ് യു ഡി എഫിന് കിട്ടിയത്. നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകൾ എൽ ഡി എഫിനും എൻ ഡി എക്ക് മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടുകൾ നേടുകയാണ് അനിൽ ആന്റണി പത്തനംതിട്ടയിൽ.
അതെ, അതായത് ആ
കോട്ടയത്ത് കേരള congress ഏറ്റുമുട്ടിയ കോട്ടയത്ത് പതിനാലായിരം ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് എന്ന ലീഡിലേക്ക് ഫ്രാൻസിസ് ജോർജും. കേരള രാഷ്ട്രീയത്തിലും വലിയ മാറ്റങ്ങൾ ഏത് തരത്തിലാണ് ഉണ്ടാവുക എന്ന് കണ്ടിരിക്കും.
യു ഡി എഫ് എറണാകുളത്ത് പക്ഷേ വോട്ടെണ്ണൽ കുറച്ചുകൂടി വേഗത്തിലാണ്. അവിടെ ലീഡും അതിന് അനുസരിച്ച് കുതിച്ചു വരുന്നുണ്ട്. ഏഴ് എഴുപത്തി ഏഴായിരമായി ഹൈബിയുടെ ലീഡ് ഉയരുകയും ആകെ വോട്ട് ഒന്ന് അറുപത് ഒരു ലക്ഷത്തി അറുപതിനായിരം ഹൈബിക്ക് കിട്ടുകയും ചെയ്തു. അതായത് ഏകദേശം നാൽപ്പത് ശതമാനം വോട്ടുകളെങ്കിലും എറണാകുളത്ത് ഇപ്പോൾ എണ്ണി കഴിഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ടയിൽ പക്ഷേ പതുക്കെയാണ് വോട്ടെണ്ണൽ പോകുന്നത് എന്ന് വ്യക്തമാണ്. പതിനാലായിരം വോട്ടുകളുടെ ലീഡ് ആന്റോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. യു ഡി എഫിന് കോട്ടയത്ത് ഇരുപത്തിരണ്ടായിരം വോട്ടുകളുടെ ലീഡുണ്ട്. അങ്ങനെ കോട്ടയം യു ഡി എഫിന് എന്ന് പറയുമ്പോൾ കേരള കോൺഗ്രസിന്റെ പ്രസക്തി, ജോസ് കെ മാണിയുടെ പ്രസക്തിയാണ് അവിടെ ചോദ്യം ചെയ്യുന്നത് എന്നാണ് ഏറ്റവും ശ്രദ്ധേയം. കെ പി സി സി ആസ്ഥാനത്ത് മുതിർന്ന congress നേതാക്കൾ എത്തിക്കഴിഞ്ഞു. വിജയാഹ്ലാദത്തിനുള്ള തയ്യാറെടുപ്പുകൾ അണികൾ നടത്തുകയാണ്. കേരളത്തിലെ യു ഡി എഫ് തരംഗം അവരെ ആഹ്ലാദിപ്പിക്കുന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവും കാണുന്നു. അമേഠിയിൽ സ്മൃതി ഇറാനി ഇപ്പോഴും പിന്നിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റായ്ബറേലിയിൽ rahul gandhi മുന്നിട്ട് നിൽക്കുന്നു. മത്സരിച്ച രണ്ട് സീറ്റുകളിലും രാഹുൽ മുന്നിൽ. വയനാട്ടിലും റായ്ബറേലിയിലും രാഹുൽ മുന്നിട്ട് നിൽക്കുകയാണ്.
തീർച്ചയായും അത് തന്നെയാണ് ദേശീയ തലത്തിലുള്ള വലിയ തിരിച്ചടി, ബി ജെ പിക്കുണ്ടാകുന്ന വലിയ തിരിച്ചടി. അമിത്ഷായുടെയും narendra modi യുടെയും അപ്രമാദിത്വം ചോദ്യം ചെയ്യപ്പെടുന്നു. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്ത പശ്ചാത്തലത്തിലേക്ക് ബി ജെ പി എത്തുന്നു. വെറും മുന്നൂറ് സീറ്റുകളിൽ മാത്രം നാനൂറ് പ്ലസ് ചാർസോ പാർ എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയ ഒരു മുന്നണിയുടെ ഗതികേടാണിത്. നാനൂറ് പ്ലസ് എന്ന് പറഞ്ഞിറങ്ങിയ മുന്നണി മുന്നൂറ് സീറ്റുകൾ ഇപ്പോൾ ഒതുങ്ങുന്നു.